ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഇന്ന് 8 നോമ്പിൻ്റെ 5-ാം ദിവസം. ശക്തനായവൻ എന്നിൽ വൻകാര്യങ്ങൾ ചെയ്തിരിക്കുന്നു, അവിടുത്തെ നാമം പരിശുദ്ധമാണ്. പരിശുദ്ധ കന്യകാമറിയം തൻ്റെ സ്തോത്രഗീതത്തിൽ പാടുന്ന ഒരു കാര്യമാണിത്. ജനനത്താൽ ധന്യരാകുന്ന ചില മനുഷ്യരുണ്ട്, ജീവിതത്തിൽ ധന്യത നേടുന്ന മറ്റു ചിലരുമുണ്ട്. ജനനത്തിൽ കിട്ടിയ ധന്യതയെ ജീവിതത്തിൽ നശിപ്പിച്ചു കളയുന്നവരുണ്ട്. ജനനത്തിൽ കിട്ടിയ ധന്യതയെ ജീവിതത്തിൽ തെളിച്ചമേറ്റി വർദ്ധിപ്പിക്കുന്നവരുമുണ്ട്. ജനനത്തിൽ കിട്ടിയ ധന്യതയെ ജീവിതത്തിൽ നശിപ്പിച്ചവളാണ് ആദ്യ സ്ത്രീ ഹവ്വ. സ്വാതന്ത്ര്യത്തിൻ്റെ ദുരുപയോഗം. എന്നാൽ രണ്ടാം ഹവ്വ എന്നറിയപ്പെടുന്ന പരിശുദ്ധ കന്യകാമറിയം സ്വാതന്ത്ര്യത്തിൻ്റെ ശുദ്ധവും ശ്രേഷ്ഠവുമായ ഉപയോഗത്താൽ ജീവിതത്തെ ധന്യമാക്കി. അവൾ ജീവൻ്റെ അമ്മയായി, ഹവ്വ മരണത്തിൻ്റെ അമ്മയും. ജനിച്ച വീടും വളർന്ന ഗ്രാമവും വലിപ്പമുള്ളതോ അല്ലയോ എന്ന് ദൈവം അന്വേഷിക്കുന്നില്ല. ദൈവം അന്വേഷിക്കുന്നത് മനുഷ്യൻ്റെ ഹൃദയതലമാണ്. അവിടുന്ന് തൻ്റെ ദാസിയുടെ താഴ്മയെ കടാക്ഷിച്ചു എന്നാണ് മറിയം തൻ്റെ സ്തോത്രഗീതത്തിൽ പാടുന്നത്. പ്രശസ്തിയില്ലാത്ത ഗ്രാമമെന്നും അറിയപ്പെടാത്ത നാടെന്നും പറഞ്ഞ് നമ്മളൊന്നിനെയും ചെറുതായി കാണരുത്. ഒരുപക്ഷെ പിന്നീട് ആ പ്രദേശങ്ങളായിരിക്കും തെരഞ്ഞെടുക്കപ്പെടുന്നതും അറിയപ്പെടുന്നതും ചരിത്ര താളുകളിൽ സ്ഥാനം പിടിക്കുന്നതും. പാവപ്പെട്ടവളെന്നും പാവപ്പെട്ടവനെന്നും പറഞ്ഞ് ആരെയും അവഗണിക്കരുത്. ഒരുപക്ഷെ അത്യുന്നതൻ അവരിലൂടെയായിരിക്കും വൻകാര്യങ്ങൾ ചെയ്യുന്നത്. ബലഹീനനെന്ന് പറഞ്ഞാരെയും അപമാനിക്കരുത്, അവഗണിക്കരുത്. ഒരുപക്ഷെ അവരായിരിക്കും ദൈവസന്നിധിയിൽ ആത്മബലത്തോടെ നിൽക്കാൻ ശേഷിയുള്ളവർ. അത്യുന്നതൻ ശക്തനായവൻ നമ്മിലും വൻകാര്യങ്ങൾ ചെയ്യുന്നുണ്ട്, നമ്മളിലൂടെയും വൻകാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. തിരിച്ചറിയാൻ നമുക്ക് കഴിയണം. ദൈവത്തെ മഹത്വപ്പെടുത്താനും നമ്മൾ ശ്രദ്ധിക്കണം. പരിശുദ്ധ അമ്മയെപ്പോലെ താഴ്മയുള്ളവരായിരിക്കാം, എളിമയുള്ളവരായിരിക്കാം. കർത്താവിന് നന്ദി പറഞ്ഞ് ജീവിക്കാനും ശ്രദ്ധിക്കാം. കർത്താവ് നമ്മെ അനുഗ്രഹിക്കും. ആമേൻ.